DYFIക്കെതിരെ കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ പരിക്കേറ്റ പ്രതി. വർഗീയവാദികൾക്കെതിരായ പ്രതിരോധത്തിനിടെയാണ് ഷെറിൻ മരിച്ചതെന്ന് ഒന്നാം പ്രതി വിനീഷ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. സംഭവ സമയം കീഴ്ഘടകങ്ങളെ വിളിച്ചുണർത്തിയിട്ട് ഉണരാതിരുന്നത് മുട്ടുപറച്ചിട്ടാണെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. പാനൂർ കാട്ടീന്റെ വിട ഷെറിനെ DYFI മേഖലാ സമ്മേളനത്തിൽ രക്തസാക്ഷിയാക്കിയത് നേതൃത്വം തള്ളിയതിന് പിന്നാലെയാണ് വിനീഷിന്റെ പ്രതികരണം. വിജീഷ് ഗോവിന്ദൻ വിവരങ്ങളുമായി ചേരുന്നു. വിജീഷ്, എന്താണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്?
ഇതിനകത്ത് അജിംസെ, 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപാണ് പാനൂർ കുന്നോത്തുപറമ്പിൽ നിർമ്മാണത്തിലിരുന്ന വീടിന്റെ ടെറസിനകത്ത് ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനമുണ്ടായത്. ഈ സ്ഫോടനത്തിൽ ഷെറിൻ എന്ന് പറയുന്ന DYFI പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരുന്നു. CPM-നെയും അതുപോലെ തന്നെ വലിയ തരത്തിൽ പ്രതിസന്ധിയിലാക്കിയ ഈ സംഭവത്തെ അന്ന് തന്നെ CPM തള്ളിപ്പറഞ്ഞിരുന്നു. പക്ഷേ ഒരാഴ്ച മുൻപ് പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള DYFIയുടെ മേഖലാ സമ്മേളനത്തിൽ ഈ ഷെറിനെ രക്തസാക്ഷിയാക്കിക്കൊണ്ടുള്ള അനുശോചന പ്രമേയം സമ്മേളനത്തിൽ വായിച്ചിരുന്നു. ഇതാണ് വീണ്ടും ഈ വിവാദം കൊഴുക്കുന്നതിനുള്ള ഒരു കാരണമായി വന്നിരിക്കുന്നത്. നേരത്തെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി KK Ragesh DYFIയുടെ ഈ അനുശോചന പ്രമേയത്തെ തള്ളിപ്പറഞ്ഞിരുന്നു. CPM ഒരിക്കലും അത്തരത്തിലുള്ള നിലപാടില്ല, ഷെറിനെ രക്തസാക്ഷിയായി പ്രഖ്യാപിക്കുന്ന ഒരു നിലപാടിലേക്ക് CPM പോകില്ല എന്നുള്ളതായിരുന്നു രാഗേഷ് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞ് ഇന്നലെ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി സനോജും ഇതേ നിലപാട് ആവർത്തിച്ചുകൊണ്ട് രംഗത്തെത്തുകയുണ്ടായി. ഇതിനെതിരെയാണ് ഇപ്പോൾ ഈ സംഭവത്തിനകത്ത് പരിക്കേറ്റ പ്രതി പരിക്കേൽക്കുകയും ഒപ്പം തന്നെ ഈ കേസിൽ പ്രതിയേർക്കപ്പെടുകയും ചെയ്തിരിക്കുന്ന ആളെ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഷെറിൻ ഈ സംഭവത്തിനകത്ത് കൊല്ലപ്പെട്ടത് വർഗീയവാദികൾക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ അല്ലെങ്കിൽ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ കേസിനകത്തുള്ള പ്രതിയായിട്ടുള്ള വിനീഷ് വലിയപറമ്പ് എന്ന് പറയുന്ന DYFI പ്രവർത്തകനായിരുന്ന ആള് ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് ഈ സംഭവം ഉണ്ടായ ഘട്ടത്തിൽ സഹായത്തിന് വിളിച്ചവരാരും തന്നെ തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ഇന്നിപ്പോൾ അവന് രക്തസാക്ഷിത്വത്തിന്റെ സർട്ടിഫിക്കറ്റ് അപ്രൂവ് ചെയ്യുന്നതിൽ ചെയ്യേണ്ട ജഡ്ജിമാർ അന്ന് ഉറക്കത്തിലായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും ഇതിനായി ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. DYFIയുടെ സംസ്ഥാന സെക്രട്ടറി ഷെറിനെ തള്ളിക്കൊണ്ട് രംഗത്തെത്തിയതിനെ രൂക്ഷമായ ഭാഷയിലാണ് വിനീഷ് അപലപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ആ മേഖലയിൽ DYFIയിലും CPIയിലും CPM-ന്റെയും അതുപോലെ തന്നെ DYFIയുടെയും ഈ ഷെറിനെ തള്ളിക്കൊണ്ടുള്ള നിലപാടിനെതിരെ രൂക്ഷമായ വിമർശനവും പ്രതികരണവും ഉയരുന്നുണ്ട് എന്നുള്ളതാണ് വിനീഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാകുന്നത്. അജിം.